ധിം താങ്കര ധിം താന്ത്ര ധിം താന്ത്ര ഹോം. കൊള്ളാം.
പുത്തൻ ഷർട്ടാണല്ലോടാ.
ഏയ് ചുമ്മാ.
ഹടാത് ഹടാത്. ആ എടാ വനജയെ കൊച്ചു വന്നിടാ.
അവരെ അകത്ത് കയറ്റി ഇരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ
ആ ആഹാ, എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് സിനിമ കാണുന്നൊരു സുഖമൊന്ന് വേറെ തന്നെ.
അതുള്ളത് തന്നെയാ.
சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. வட்ட கரிய விழி வட்ட கரிய விழி கண்ணம்மா வானக்கருமை கொள்ளு. பட்டு கருநீல புடவை படுத்த நாள் வைரம்.
ചേട്ടാ ഒന്നപ്പുറത്തിരിക്കേ.
എടുത്തോളാം കേട്ടോ.
തുടങ്ങി അവന്റെ കടി. കൊലക്ക് കൊടുക്കല്ലളിയാ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. കേസറ്റ് മാറ്റ്, കേസറ്റ് മാറ്റടോ. അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇന്ന് ആള് കുറെ കൂടിയിട്ടുണ്ടല്ലോ മാധവ.
ആളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാ ദിവസവും വേണ്ടേടാ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, ജനറേറ്ററിന് ആരെയും സംശയം, കരണ്ടെങ്ങാനും പോയ പണി പാളും.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഒന്ന് ഇറങ്ങി പോടാ.
അപ്പൊ 3-4 ഇന്റർവെൽ കൊടുക്കണ്ടി വരും.
ആ ഒരുത്തനെ പിന്നെ ഒന്നും അറിയണ്ട. ആ ആ
ഏയ്, അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
നോക്കി കസേരയിൽ ഒട്ടിപ്പോയി.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you. MD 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 കെട്ടിപ്പിടിച്ചു കെട്ടി.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെ നെഞ്ചിനെ മലർക്കാലം പോലെ മെല്ലെ തലോടാൻ വാനിക്കിനവാ.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെന്നുള്ളിനെ ഒരു മലർക്കാലം പോലെ തഴുകാനായി കാണാതെ വാ മെല്ലെ.
കുയിൽ പാടിയില്ലേ സ്വരം കാതിൽ നിന്നീണം പോൽ ഒരു തീയായി താനേ പറയാതെല്ലാം നാമറിയേ.
കരഞ്ഞു പണ്ടോറായിട്ടോ.
കഴിഞ്ഞു സ്വപ്നം കണ്ടോണ്ടിരിക്കണം.
എന്നാലും അണ്ണാ താക്കോല് കളയണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി.
അഞ്ചേട്ടേക്ക് അറിയാറ്റ
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അണ്ണാ ദേ അവന്മാര്
നിക്കണോ? പ്രേം നസീറെ, നീ എന്റെ മുഖത്ത് റോക്കറ്റ് കളിക്കും അല്ലടാ.
ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. എങ്ങോട്ടാണ് നോക്കുന്നത്? അണ്ണന്റെ റോക്കറ്റിലോട്ട് അല്ല, മുഖത്തോട്ട് നോക്കണം.
മോനെ പോത്താ, ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ, നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റം ബോംബ് വിട്ടെന്നിരിക്കും കേട്ടോ.
അതേമാതിരി ഇപ്പഴേ വിട്ടടേ.
സോറി, കടലയായിരുന്നു രാവിലെ.
നമ്മുടെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് ആരണ്ട് പൊട്ടിച്ചണ്ണ.
My God.
അണ്ണാ, അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണാ പൊട്ടിച്ചത്, ഇവന്മാര് തന്നെ പൊട്ടിച്ചത്. എന്തെങ്കിലും പറയണ.
ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട.
തീർന്നില്ലെങ്കിൽ
നിന്നേക്ക് അടുത്ത ഉത്സവത്തിനെടുത്തോളാം.
കഴിഞ്ഞ
അണ്ണാ കഴിഞ്ഞോന്ന്.
എടാ ചിറ്റയുടെ മോനെ.
ഡാ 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 മോനെ ശ്രീ ബിജു, നീ ഞങ്ങളുടെ പൊന്നാപുരം കോട്ടെ കേറി വെഞ്ചാമരം വീശല്ലേ. ആ മാറി
മാധവോ.
എന്തോ?
നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ. ഗോവാച്ച, മാധവന്റെ നഷ്ടക്കണക്ക് കയ്യോടങ്ങ് വാങ്ങിച്ചു.
അയ്യോ, ഞാനത് വീട്ടിലേക്ക് അങ്ങ് എത്തിച്ചോളാം മേനോൻ സാറേ.
ശരി ശരി. പടം ഭയങ്കര ബോറാണല്ലോ. പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ പട്ടാഭിഷേകം, ഭക്തപ്രഹ്ലാദ, അങ്ങനത്തെ പടങ്ങളൊന്നും തന്റെ കയ്യിലില്ലേ?
അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടി ഇടിയും മരം ചുറ്റി പ്രേമൊക്കെ ആണല്ലോ മേനോൻ സാറേ താല്പര്യം.
ഗോവാച്ച, നോക്കി നിൽക്കാതെ വണ്ടി എടുക്ക്.
ശ്രീദേവി.
ഞാന് വെറും പൊട്ടനല്ല കേട്ടാ.
പോയി.
ആ പോയി.
എത്ര എന്നറിയോ?
നിൻ തുടുത്താളം പലകുറി നിറഞ്ഞാലേ.
ലാലേട്ടൻ കീ ജയ്. വിളിക്കടാ തെണ്ടികളെ.
ലാലേട്ടൻ കീ ഭഗവാൻ കേക്കണ്ട.
നിർത്തണ്ട, വിളിച്ചോ വിളിച്ചോ.